നേരത്തെ പറഞ്ഞ സ്ത്രീകളുടെ വോട്ട് വളരെ പ്രധാനപ്പെട്ട, ജാതിയോ മതമോ നോക്കാതെ സ്ത്രീകളുടെ വോട്ട് കിട്ടിയെന്ന് പ്രധാനപ്പെട്ട കാര്യം അതാണ്. സ്ത്രീകൾക്കൊക്കെ ആദ്യമായിട്ട് ബീഹാറിൽ സ്വന്തമായ ഒരു വരുമാനം ഉണ്ടാക്കുക, അവർക്ക് ജീവിക്കുവാൻ വേണ്ടി സ്വന്തം കാലിൽ നിൽക്കുവാൻ വേണ്ടിയുള്ള ഒരു സംരംഭക സംവിധാനം ഉണ്ടാകുക എന്ന് പറയുന്നത് ബീഹാറിലെ അത്ഭുതമാണ്. ബീഹാറിലെ മാറ്റം എന്ന് പറയുന്നത് അത്രമാത്രം വലിയ വിപുലമായ ഒരു ചേഞ്ചാണ്. ആ ചേഞ്ച് നിതീഷ് കുമാർ എവിടുന്ന് സ്വീകരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ എൻ ഡി എ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ അജണ്ട എന്ന് പറയുന്നത്. ഗുജറാത്ത് എന്നെ നോക്കി പഠിക്കേണ്ട, ഗുജറാത്തിൽ നിന്നും പഠിക്കേണ്ട, ഗുജറാത്തിലേക്ക് നോക്കേണ്ട, ഗുജറാത്ത് എന്ന് പറഞ്ഞാൽ എന്താ മോശപ്പെട്ട സംസ്ഥാനമാണ്, ആ പേര് പോലും ഉച്ചരിക്കാൻ പാടില്ല എന്ന് പറയുന്ന രാഷ്ട്രീയ കൾച്ചറും, അങ്ങനെയല്ലാതെ ഡബിൾ എഞ്ചിന് ആവട്ടെ വികസനത്തിന്റെ കാര്യത്തിലായിട്ട് എന്ത് കാര്യത്തിലായാലും എവിടെയാണോ നല്ലത് അത് അഡോപ്റ്റ് ചെയ്യുകയും അത് സ്വന്തം സംസ്ഥാനത്ത് നടപ്പിലാക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു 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 മനസ്സിലേക്ക് നിതീഷ് കുമാർ മാറി എന്നുള്ളത് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ് ആ മാറ്റം. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ, നേരത്തെ എനിക്ക് ഒരു ചെറിയ വിയോജിപ്പ്, വിയോജിപ്പെന്നല്ല, ചെറിയ ഒരു കൂട്ടിച്ചേർക്കൽ ഗോകുമാർ സാറ് പറഞ്ഞ കാര്യത്തിൽ, സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ കാര്യത്തിൽ. സോഷ്യൽ എഞ്ചിനീയറിംഗിൽ അവിടെ ജാതി ആയിരുന്നു പണ്ടത്തെ ഒരു വലിയ പ്രശ്നം. ആ ജാതിയിൽ നിന്ന് ഇതിനെ മുക്തമാക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറി. ഓക്കെ, നിങ്ങൾ ജാതി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജാതിപരമായി സംഘടിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്, നിങ്ങൾക്ക് അർഹതയുണ്ട്. രാജ്യത്ത് സംവരണം എന്ന് പറയുന്ന സംവിധാനം നിലനിൽക്കുമ്പോൾ അല്ലെ ആനുകൂല്യങ്ങൾ നേടുവാൻ വേണ്ടി ജാതി ഒരു പ്രധാനപ്പെട്ട വിഷയമാകുമ്പോൾ നിങ്ങൾ ജാതി ഇല്ലാതെന്ന് പറയേണ്ട ആവശ്യമില്ല, ശരി സംഭവിക്കുന്നു. പക്ഷേ ജാതിയാണ് പരമപ്രധാനം എന്ന് പറയുന്ന തരത്തിൽ നിന്ന് മാറണം, മറിച്ച് രാജ്യമാണ് വലുത് എന്നുള്ള താല്പര്യത്തിലേക്ക് മാറണം എന്നുള്ള കൺസെപ്റ്റ്, എൻ ഡി എയുടെ കൺസെപ്റ്റ്, ആ കൺസെപ്റ്റ് അവിടെ അവതരിപ്പിക്കുവാനായിട്ട് നിതീഷ് കുമാറിന് സാധിച്ചു എന്നുള്ളത് ശരിയാണ്. അത് യാദവ് വേഴ്സസ് ദളിത് എന്നുള്ളതിനപ്പുറത്തേക്ക് ഇങ്ങനൊരു സംവിധാനമുണ്ട്. അതുകൊണ്ടാണ് വഖഫ് നിയമം റദ്ദാക്കുമെന്ന് പറയുന്ന ഏറ്റവും വലിയ മുസ്ലിം പ്രീണനത്തിന്റെ രാഷ്ട്ര രാഷ്ട്രീയമാണല്ലോ ഇന്ത്യയിൽ എല്ലാ പാർട്ടികളിലും എല്ലാ സംസ്ഥാനവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയൊരു ആഹ്വാനം നടത്തി നടത്തിയിട്ട് പോലും തേജസ്വിക്ക് അവിടെ പച്ച തൊടാൻ കഴിഞ്ഞില്ല. അതൊന്നും ചെറിയ കാര്യമല്ല. അപ്പൊ അവിടെ ജാതിക്കും മതത്തിനും അതീതമായി നമ്മുടെ രാജ്യം വലുതാവണം, നമ്മുടെ സംസ്ഥാനം വലുതാവണം, ജനങ്ങൾക്കെല്ലാം ക്ഷേമം ഉണ്ടാകണം എന്ന് പറയുന്ന ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്. ആ സോഷ്യൽ എഞ്ചിനീയറിംഗ് അവിടെ നടപ്പിലാക്കാനും അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് ചെറിയ കാര്യമല്ല. പിന്നെ ഈ നമ്മൾ പറയുമ്പോൾ ചില
പറഞ്ഞത് ഈ മുസ്ലിം മേഖലയിൽ പോലും ഈ മുസ്ലിം മേഖലയിൽ പോലും ജെ ഡി യുവും ബി ജെ പിക്ക് സ്ഥാനാർത്ഥികൾക്കുമൊക്കെ മുന്നേറ്റം കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതല്ലേ?
ആ വലിയ കാര്യം തന്നെ അത് ഈ ഈ പറഞ്ഞ കാര്യം കൊണ്ട് തന്നെയാണ്. ഓരോ ഓരോ വ്യക്തികൾക്കും ഓരോ പ്രദേശങ്ങൾക്കും അനുസൃതമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം അവിടെ ഉണ്ടായി. ബീഹാറിന് കോമൺ ആയിട്ടൊരു തീരുമാനം എടുക്കുകയല്ല ചെയ്തത്. ഓരോ പ്രദേശങ്ങൾക്കും അനുസൃതമായിട്ടുള്ള ഡെവലപ്മെന്റ് കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം സ്റ്റഡി ചെയ്തിട്ട് അതനുസരിച്ചുള്ള പദ്ധതികൾ അവതരിപ്പിച്ചു. ബീഹാറിൽ നിന്ന് നാല് ഭാഗങ്ങൾക്കും ബീഹാറിന് വ്യത്യസ്തമായ നാല് ഭാഗങ്ങളായിട്ട് ബീഹാറിനെ മാറ്റുകയും ചെയ്തിട്ട് നാല് ഭാഗങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു കൾച്ചർ ബീഹാറിനുണ്ട്, ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അതെല്ലാം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പിന്നെ പേടിപ്പിച്ച് ഒരു കാര്യം അവിടെ ഉണ്ടായില്ല എന്നുള്ള വലിയ കാര്യം തന്നെയാണ്.